അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം അടുത്ത് പുഞ്ചപ്പാടെന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു 2 ഏക്കർ 20 സെന്റ് സ്ഥലമാണ്. അതിൽ 2 ഏക്കർ 20 സെൻറ്റിൽ 220 റബ്ബർ, പിന്നെ തെങ്ങ്, ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് അതിൽ. തെങ്ങ്, കവുങ്ങ്, വാഴ, പിന്നെ പലജാതി മരങ്ങൾ, അതായത് മാവ്, പ്ലാവ്, പറഞ്ഞമാതിരിയിട്ടുള്ള അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്. പിന്നെ തെങ്ങ്, കവുങ്ങ് നല്ല വരുമാനമുള്ള തോട്ടമാണ്. അതായത് 2 ഏക്കർ 20 സെൻറ്റാണ്. ഒരു തറവാട് വീട്, അടിപൊളിയായിട്ടുള്ള തറവാട് വീടുണ്ട്. ചിലവരൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടാറുണ്ട്. 2 ഏക്കർ 20 സെൻറ്റാണ്. അതിലുള്ളത് ഒരു കൊക്കർണിയുണ്ട്. പിന്നെ റബ്ബർ ഷീറ്റ് ഒരു 10 15 അത് 16 ഷീറ്റോളം ഇപ്പം കിട്ടുന്നുണ്ട്, ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൽ അടിപൊളി കിണറുണ്ട്. പിന്നെ കൊക്കർണി, അതായത് വെള്ളമടിക്കാനും മറ്റേ മോട്ടോർ നനയ്ക്കാനും പിടിക്കാനൊക്കെ പറ്റിയിട്ടുള്ള അതിൽ മോട്ടറും കാര്യങ്ങളും എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ടാപ്പിംഗ് മെഷീനുണ്ട്, നമുക്ക് റബ്ബർ ടാപ്പിങ്ങിൻ്റെ മെഷീനുണ്ട്. നമുക്ക് അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ പിന്നെ ഇപ്പോഴും ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ പഴയ തറവാട് വീടുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ച് വിവരങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വീടുണ്ടോ, പഴയ തറവാട് വീടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ലൊരു അന്തരീക്ഷമാണ്. അവിടെ പോയി ഇരുന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു പ്രകൃതി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നല്ല തറവാട് വീട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ അതിൽ തന്നെ കിട്ടും. അതായത് മാവ്, പ്ലാവ്, പറഞ്ഞമാതിരി തെങ്ങ്, കവുങ്ങ്, റബ്ബർ, വരുമാനമുള്ള തോട്ടമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ അതിൻ്റെ റേറ്റ് പറയുന്നത് 35 ലക്ഷം ഉറുപ്പ്യാണ് ഏക്കറയ്ക്ക് ചോദിക്കുന്നത്. എല്ലാ വണ്ടിയും പോകും.